കേന്ദ്ര- സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള തീജ്വാലയായിരിക്കും സമരാഗ്നി ജാഥയെന്ന് കെ സുധാകരൻ എംപി. കണ്ണൂരിൽ ഫെബ്രുവരി 10-ന് നടക്കുന്ന സമരാഗ്നി ജാഥയുടെ നടത്തിപ്പിനായി കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ഒരുക്കിയ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെയും കേന്ദ്രത്തിലെയും സർക്കാരുകൾക്കെതിരെയുള്ള തീജ്വാലയായിരിക്കും സമരാഗ്നി ജാഥയെന്ന് KPCC president K Sudhakaran MP. കണ്ണൂരിൽ ഫെബ്രുവരി 10-ന് നടക്കുന്ന സമരാഗ്നി ജാഥയുടെ നടത്തിപ്പിനായി കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ഒരുക്കിയ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒട്ടേറെ ജാഥകൾ നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലൊരു പേരിട്ട ഒരു യാത്ര ആദ്യമായാണ്. കേന്ദ്രത്തിലെയും കേരളത്തിലെയും സർക്കാരുകൾ ജനങ്ങളെ ദ്രോഹിച്ച് മുന്നോട്ടു പോകുമ്പോൾ കാഴ്ചക്കാരായി മാറി നിൽക്കാൻ സാധിക്കില്ല. ജനകീയ വിഷയങ്ങൾ മുന്നിൽ ഉയർത്തിയുള്ള ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തലസ്ഥാനത്ത് എത്തുമ്പോൾ ഒരു തീജ്വാലയായി മാറുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ പി എം നിയാസ്, കെ ജയന്ത്, മുൻ mayor advocate T O Mohanan, professor A D Mustafa, Shama Muhammad, K Pramod, V V Purushothaman, Sreeja Madathil, K C Muhammad Faisal, advocate Rasheed Kavvayi, P Muhammad Shamas, T Jayakrishnan, M K Mohanan തുടങ്ങിയവർ പങ്കെടുത്തു.
സമരാഗ്നി എന്ന് പറയുന്നത് ഈ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്ന മാലിന്യങ്ങളെ കത്തിച്ചു കളയാൻ സാധിക്കുന്ന ഒരു തീജ്വാലയുമായുള്ള യാത്രയാണ് ഈ യാത്ര എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് അതിനനുസരിച്ച് നിങ്ങളുടെ പ്രവർത്തനം ശക്തമാകണം. ആ ശക്തമാകുന്നതിനനുസരിച്ച് നമ്മുടെ ജാഥയുടെ വിജയം കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെ നിൽക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഈ സമരാഗ്നി, ഈ തീജ്വാല, ആ തെരഞ്ഞെടുപ്പിൽ ഈ തീജ്വാലയിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും തോൽപ്പിക്കാൻ സാധിക്കുന്ന, കത്തിച്ചു കളയാൻ സാധിക്കുന്ന ഒരു വലിയ പ്രകമ്പനമായി മാറി, പ്രകമ്പനമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് ഈ ജാഥയെ കൊണ്ട് സാധിക്കണം എന്ന് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.